نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? ഉഷാറല്ലേടാ മക്കളെ? ഉഷാറല്ലേ? ചായ ഒക്കെ കുടിച്ചിട്ടല്ലേ ക്ലാസ് ഒക്കെ കാണാനിരിക്കുന്നത്? വെറുതെ എനർജി ഇല്ലാണ്ട് ക്ലാസ് കാണാനിരിക്കുന്നത് കേട്ടോ. നല്ല ചായ ഒക്കെ കുടിച്ചിട്ട് സെറ്റായിട്ട് ഉഷാറായിട്ട് വേണം ക്ലാസ് കാണാനിരിക്കണം. അങ്ങനെ നമ്മൾ ക്ലാസ്സുകൾ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഉന്മേഷമായിരിക്കും ക്ലാസ്സുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആകെ വിശന്നൊക്കെ എന്തൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറങ്ങിപ്പോവും. അങ്ങനെ വേണ്ടല്ലോ, നല്ല ഉഷാറായിട്ടിരിക്കട്ടെ, നമുക്ക് ചാടി ചാടി നിൽക്കണ്ടേ. ഓക്കേടാ ഓക്കെ, നമുക്ക് നേരെ നോക്കാൻ പോവാം. നിങ്ങളെല്ലാവരും റെഡി അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്റഗ്രേഷന്റെ മൂന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പർ 1 നമ്മൾ ചെയ്ത്, 2 ചെയ്ത്, ഇനി മൂന്നാമത്തെ ദിവസത്തെ അതേപോലെ തന്നെ അറബിന്റെ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഇമ്പോർട്ടന്റ് പാർട്സ് എന്ന് പറഞ്ഞ വേറെ വീഡിയോ ഉണ്ട്. നമ്മുടെ ചാനൽ ഓൾറെഡി എല്ലാ വീഡിയോ ഉണ്ട്. നിങ്ങളൊക്കെ പോയി കണ്ടിട്ട് ഫുള്ള് മാർക്ക് വാങ്ങിക്കൊടുക്കണം. എന്നിട്ട് അത് മാത്രമല്ല, നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുകയും വേണം നമ്മളെ വീഡിയോ. പിന്നെ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, എപ്പോൾ പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കാൻ മറന്നു പോകരുത്, ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ഞെക്കാൻ മറന്നു പോകരുത്. എല്ലാവർക്കും ഒക്കെ അയച്ചു കൊടുക്കും കേട്ടോ. Okay ready. അപ്പൊ നേരെ നമ്മൾ ചോദ്യങ്ങൾ നോക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇന്ന് മൂന്നാം ക്ലാസ് അല്ല, ഒന്നാം ക്ലാസ്സിന്റെ എല്ലാ ക്ലാസ്സും എടുക്കലുണ്ട്, 1 മുതൽ 4 വരെ. അപ്പൊ എന്നോട് ചിലപ്പോൾ മൂന്നാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ സാറേ ഞങ്ങൾ മൂന്നാം ക്ലാസ് അല്ല കേട്ടോ, ഞങ്ങൾ ഒന്നാം ക്ലാസ് ആണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് ചോദ്യ പേപ്പർ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, അതിൽ നോക്കാം അല്ലെ. ഒന്നാമത്തെ ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് ഇവിടെ കാണാം പഴക്കടയിലേക്ക് അല്ലെ. മൂന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 1ഉം 2ഉം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ദിവസത്തെ ഇതാണ് പഴക്കടയിലേക്ക് എന്ന് പറഞ്ഞിട്ട് കാണില്ല, പഴക്കടയിലേക്ക് വർക്ക്ഷീറ്റ് 10. അപ്പോൾ 9 വരെയുള്ള എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട് ഇല്ലേ. വർക്ക്ഷീറ്റ് 10 ഇവിടെ കൊടുത്തത്. ഇവിടെ നോക്ക് നിങ്ങൾ, ആപ്പിള് സുബ്ബു ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജഗ്ഗുണ്ട്, രംഗനുണ്ട്. ആപ്പിള് 4 എണ്ണം, 9 എണ്ണം ജഗ്ഗു, 10 എണ്ണം രംഗൻ, 3 എണ്ണം ഓറഞ്ച്, 8 8. ഇനി ഇവിടെ 5 0 0 അല്ലേ. ഇനി ഇവിടെ വന്ന ചോദ്യമാണ്, സുബ്ബു ആകെ എത്ര പഴങ്ങളാണ് വാങ്ങിയത്? സുബ്ബു ആകെ എത്ര പഴങ്ങളാണ് വാങ്ങിയത്? നമുക്ക് നോക്കാം. സുബ്ബു ദാ 4 ആപ്പിള് വാങ്ങി അല്ലേ, പിന്നെയോ പിന്നെ 3 ഓറഞ്ച് വാങ്ങി, പിന്നെയോ 5 പേരയ്ക്ക വാങ്ങി അല്ലേ. 4 ആപ്പിള്, 3 ഓറഞ്ച്, 5 പേരക്ക വാങ്ങി അല്ലേ. അപ്പൊ 4 + 3 + 5 അത് എത്രയാ വരിക? അത് എത്രയാ വരിക? നമുക്ക് കൂട്ടി നോക്കാം. 4 + 3 എത്രയാ? 4 + 3, 4 + 3 7 ആണ് അല്ലേ? അല്ലേ? 4 5 6 7 അല്ലേ? 7 ആണ് വരുന്നത് അല്ലേ? 7 വരുന്നു. 7ന്റെ കൂടെ 5 കൂടെ കൂട്ടുക അല്ലേ? 8 9 10 11 12. 7ന്റെ കൂടെ 5 കൂടെ കൂട്ടിയാൽ 12. അപ്പൊ എത്ര പഴങ്ങളാ വാങ്ങിയത്? 12 പഴങ്ങൾ. ഇനി ജഗ്ഗു ആകെ വാങ്ങിയ പഴങ്ങളുടെ എണ്ണം നമുക്ക് എഴുതി നോക്കാം. 9, പിന്നെയോ 8, പിന്നെയോ ഇവിടെ ഒന്നുമില്ല അല്ലെ? 9 8.
9 8. 9 + 8 എത്രയാ? 9 + 8 17 ആണ്. രംഗൻ ആകെ വാങ്ങിയ പഴങ്ങൾ ഇതാ 10, പിന്നെയോ 8 അല്ലേ? 10 + 8 ഈസിയാണ്, 18, 18 അല്ലേ? ഈസിലി നമുക്ക് എഴുതി കൊടുക്കാം, 18 ആണ്. അപ്പൊ 12 എഴുതി, 17 എഴുതി, ഇനി 18 എഴുതി അല്ലേ? കൂടുതൽ പഴങ്ങൾ വാങ്ങിയതാര്? നോക്ക്, 12 സുബ്ബു വാങ്ങി, ജഗ്ഗു 17 വാങ്ങി, അതേപോലെ തന്നെ രംഗം 18 വാങ്ങി. അപ്പൊ ഏറ്റവും കൂടുതൽ പഴങ്ങൾ വാങ്ങിയത് ആരാ? ആരാടാ മക്കളെ ഏറ്റവും കൂടുതൽ പഴങ്ങൾ വാങ്ങിയത് ആരാ? കൂടുതൽ പഴങ്ങൾ വാങ്ങിയത് നമുക്ക് എഴുതി കൊടുക്കാം, രംഗനാണ്. ഏറ്റവും കുറവ് ആർക്കാണ്? ഏറ്റവും കുറവ് ഇതിൽ നോക്ക്, 18, 17, 12. അതിലാരാ? സുബ്ബു അല്ലേ? സുബ്ബു ആണ് ഏറ്റവും കുറവ് അല്ലേ? അപ്പൊ ഈ സുബ്ബുവിന് കുറവും രംഗൻ ഏറ്റവും കൂടുതലും അല്ലേ? അപ്പൊ ഇത് മനസ്സിലായി നിങ്ങൾക്ക്? ഈസി അല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം തന്നെ നമുക്ക് എഴുതാൻ വളരെ ഈസി അല്ലേ? ഇങ്ങനെ ഒരു പട്ടിക തന്നിട്ട് ആ പട്ടികയിലുള്ളതൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് എടുത്ത് എഴുതുക. സുബ്ബു ആകെ എത്ര പഴങ്ങളാണ് വാങ്ങിയത്? അപ്പൊ സുബ്ബുവിൻ്റെത് 4 3 5, അടുത്ത ആളത് 9 8, അടുത്ത ആളത് 10 8 അല്ലേ? ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. ഈസി അല്ലേ ഇത്? ഈസി അല്ലേ? ഇങ്ങനെ എഴുതി കൊടുത്തുകൂടെ നമുക്ക് ഇല്ലേ? ഓക്കെ, ഇതെന്തായി പോയതാ, പോട്ടെ, മയക്കട്ടെ മയക്കട്ടെ, റെഡി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ട് പോവാണ്. അടുത്തതിലേക്ക് വമ്പൻ വണ്ടി. ഇവിടെ ഒരു വണ്ടിപ്പാട്ടാണ്. ഇങ്ങനെയുള്ള വണ്ടിപ്പാട്ട് നമ്മൾ ഒരുപാട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ പിന്നെ കാളവണ്ടിയെ പറ്റി പഠിച്ചിട്ടുണ്ട്, സൈക്കിളിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, മോട്ടോർ സൈക്കിളിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ഇവിടെ നോക്ക് നിങ്ങൾ, ചൂളം വിളിച്ച് വരുന്നുണ്ടേ വമ്പൻ വണ്ടി തീവണ്ടി അല്ലേ? ചൂളം വിളിച്ച് വരുന്നുണ്ടേ വമ്പൻ വണ്ടി തീവണ്ടി, കൂകിപ്പാഞ്ഞു വരുന്നുണ്ടേ വമ്പൻ വണ്ടി തീവണ്ടി, തീയും തുപ്പി വരുന്നുണ്ടേ വമ്പൻ വണ്ടി തീവണ്ടി, ചീറിപ്പാഞ്ഞു വരുന്നുണ്ടേ വമ്പൻ വണ്ടി തീവണ്ടി. ഇങ്ങനെ ഏതെങ്കിലും ഒരു വണ്ടിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് പാട്ട് എഴുതിക്കൂടെ? പാട്ട് എഴുതിക്കൂടെ? വമ്പൻ ചൂളം വിളിച്ചു വരുന്നുണ്ടേ, കണ്ടോ? ഈ വരിയൊക്കെ ഒന്നാ ഒന്ന്, കണ്ടോ? ഈ വരിയൊക്കെ ഒരേ വരികളാ, കണ്ടോ? വമ്പൻ വണ്ടി തീവണ്ടി, വമ്പൻ വണ്ടി തീവണ്ടി, അങ്ങനെ 4 പ്രാവശ്യം വരുന്നുണ്ട് അല്ലേ? ചൂളം വിളിച്ചു വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ അല്ലേ കട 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 കാളവണ്ടി ഇല്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? നിം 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 സൈക്കിൾ ഇല്ലേ, ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇങ്ങനെയുള്ള നമുക്ക് അറിഞ്ഞൂടെ? ഇതെന്താ പറഞ്ഞതെന്നറിയോ? നോക്ക്, ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനത്തെ കുറിച്ച് എഴുതി നോക്കൂ. അതെന്തായാലും നിങ്ങൾ പഠിച്ചോളി, പരീക്ഷക്ക് വരും ഇല്ലേ? വരൂലേ? പരീക്ഷക്ക് വരുമോ? പരീക്ഷക്ക് എത്ര പ്രാവശ്യം വരും? പരീക്ഷക്ക് 5 പ്രാവശ്യം വരിക. ഇവിടെ ഒരാളുണ്ട് 5 പ്രാവശ്യം. എൻ്റെ കൈ ഒന്ന് പൊന്തിക്ക് കാണട്ടെ. ഓ കണ്ടോ, കൈ ഉണ്ടോ? ആ കുഞ്ഞിക്കൈ. 5 5. ഹായ് പറ. ഹായ്. ഓക്കെ ഓക്കെ റെഡി, ആ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ മക്കളെ നോക്കടാ, ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനത്തെക്കുറിച്ച് ഒരു വാഹനത്തെ പറ്റിയിട്ട് എൻ്റെ മക്കള് എന്ത് ചെയ്യുക, ഒരു വാഹനത്തെ പറ്റിയിട്ടുള്ള ഒരു പാട്ട് എന്തായാലും പഠിച്ചു വെക്കുക. ആ പരീക്ഷയ്ക്ക് വരും, ആ വന്നാൽ നമുക്ക് എഴുതിക്കൂടെ? ആ നമുക്ക് എഴുതിക്കൂടെ? എഴുതണ്ടേ? അപ്പം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാം.
നല്ല പഴങ്ങൾ എത്ര? വർക്ക്ഷീറ്റ് 12 ആണ്. നല്ല പഴങ്ങൾ എത്ര നമുക്ക് നോക്കാം. പഴങ്ങളുടെ എണ്ണമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? എടുത്തിട്ടുണ്ട്. ആപ്പിൾ ഉണ്ട്, അതേപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, പേരക്കയുണ്ട് അല്ലേ? കാണുന്നില്ലേ? ഇതാ ആപ്പിള്, ഓറഞ്ച്, പേരക്ക 13 എണ്ണാണ് ആകെ. കണ്ടോ, ഒക്കെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് ആകെ കേടായത്. അപ്പോൾ നല്ല പഴങ്ങൾ എത്രയാണെന്നാണ് ആകെ. നോക്കടാ മക്കളെ, ഇവിടെ കാണുന്നുണ്ടോ? ആകെ കണ്ട മക്കളെ, ആകെ 13 ആപ്പിൾ ഉണ്ട് അല്ലേ? അതിൽ കേടായത് 3 എണ്ണാണ്. അപ്പൊ നല്ലത് എത്ര എണ്ണം ഉണ്ടാവും? ഇതെങ്ങനെയാ കാണുക? കുറച്ച് നോക്കണം അല്ലേ? 13-ന്ന് 3 കുറച്ച് നോക്കണം. അപ്പൊ എത്രയാ? 10 പഴങ്ങളാണ് നല്ല പഴങ്ങൾ അല്ലേ? ഇനി അടുത്ത നോക്ക്, 11 ആകെ പഴങ്ങൾ, കേടായത് 5. അപ്പൊ എങ്ങനെ ചെയ്യും? 11 നമ്മൾ 5 കുറച്ച് നോക്കും. 11 5 കുറച്ച് നോക്കിയാൽ എത്രയാ? 10 5 കുറച്ചാ 5 അല്ലേ? 11 5 കുറച്ചാൽ എത്രയാ? 6 അല്ലേ? 6 നല്ല പഴങ്ങൾ 6. ഇനി അടുത്ത് നോക്കുക, ആകെ 5, കേടായത് 2. അപ്പൊ 5-ന്ന് 2 കുറച്ച് നോക്കിയാല് 3 അല്ലേ? ഈസി അല്ലേ? അപ്പൊ നോക്ക്, നല്ലത് ഇവിടെ എത്രയാ വരുന്നത്? ഇവിടെ 10, ഇവിടെ 6, ഇവിടെ 3 ഇല്ലേ? മനസ്സിലായില്ലേ? ഇല്ലേ? ഇത് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഒന്നുകൂടി പറയണോ? ഒന്നുകൂടി പറയണോ? നോക്കിക്കോ, 13 പഴങ്ങളാണ് ആകെ, കേടായത് 3 പഴങ്ങൾ. അപ്പൊ കുറയ്ക്കുമ്പോ 13-ന്ന് 3 പോയാൽ 10. 13 - 3 10 അല്ലേ? ഇനി അടുത്തത് 11 - 5, 11 - 5 6. ഇനി അടുത്തത് 5 - 2, 5 - 2 3. ഈസി അല്ലേ? ഈസി അല്ലടാ മക്കളെ, ഈസിയാണ്. ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, ഇങ്ങനെ തന്നെ അങ്ങ് പഠിച്ചു വെക്കുക അല്ലേ? മൈനസ് കുറയ്ക്കുന്നത് നമുക്ക് അറിഞ്ഞൂടെ? കുറയ്ക്കുന്നത് കുറയ്ക്കാനൊക്കെ നമുക്ക് അറിയുന്നതാ അല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മുടെ അടുത്തേക്ക് പോവാണ്. കഥ എഴുതാം. ഇവിടെ നോക്ക് നിങ്ങൾ, കഥ എഴുതാം. ഈ ചിത്രം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കഥ എഴുതണം. അതിന് മുന്നേ ഇവിടെ നോക്ക്, അടുത്ത ചിത്രം വരയ്ക്കുകയാണ്. ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു ചെങ്ങായിനെ കണ്ടത്. അവിടെ ഈ ചെങ്ങായി ഒരു ആനയാ അല്ലേ? ഒരു ആന അങ്ങനെ നടന്നു പോവുക. നടന്നു പോകുമ്പോൾ ഒരു മരത്തിന് എന്ത് ചെയ്യാണ്? മരത്തിനെ പിടിച്ച് കുലുക്കുകയാണ്. അങ്ങനെ കുലുക്കിയപ്പോൾ ഇതൊരു കാക്കയാണ്. കാക്കൻ്റെ എന്ത് ചെയ്യാണ്? കാക്കൻ്റെ കൂടും മുട്ടയൊക്കെ നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. കണ്ടതാ, മുട്ടയൊക്കെ നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. ഇവിടെ കാണുന്നില്ലതാ, മുട്ട നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. ഇത് കൂടാണ്. ഇനി അടുത്ത നോക്ക്, ഇവിടെ വന്നു. ഇവിടെ എന്താണ്? ഇവിടെ ഒരു കുരുവിയെ കാണുന്നുണ്ട്. കുരുവിൻ്റെ അടുത്ത് വന്ന് കാക്ക എന്തോ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്ക് നിങ്ങൾ, അടുത്തത് കാക്ക ദാ അവിടെ വരുന്നുണ്ട്. കാക്ക ഉറുമ്പ് ഇവിടെ എന്തോ ചൂടാകുക. കണ്ടില്ലേ? അങ്ങനെ അങ്ങനെ ഇട്ടോ കണ്ടോ? അതാ ഉറുമ്പ് ചൂടാകുക അല്ലേ? ഉറുമ്പ് ചൂടാകുകയല്ലേ? അല്ലേ? ഉറുമ്പ് ചൂടാകുന്നുണ്ട്. ഇവിടെ ഇതാ, ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ഇതാ, ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ഒരു കുരുവിയുണ്ട് അല്ലേ? കുരുവിയുണ്ട്. ഉറുമ്പ് ചൂടാകുന്നുണ്ട്. കാക്ക എന്തൊക്കെ ചോദിക്കുന്നുണ്ട് ഇല്ലേ? ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഉറുമ്പിനാകെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉറുമ്പ് കാണുന്നുണ്ടാവും അല്ലേ? ഉറുമ്പ് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നതെന്നൊക്കെ ഉറുമ്പ് കണ്ടിട്ടുണ്ട് ഇല്ലേ? Okay, ready. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം, താഴെ ഒരു ചിത്രം കൂടെ വരച്ചു കൊടുക്കുക. ഉറുമ്പ് എന്താക്കിയിട്ടുണ്ടാവും ഇപ്പോൾ? ഉറുമ്പ് എന്താക്കിയിട്ടുണ്ടാവും? ഉറുമ്പ് ഈ ഒരു ആനനെ വരയ്ക്കാൻ നിങ്ങൾക്ക് അറിയോ? ആനനെ അത് അങ്ങനെ വരച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നോക്കിയോ, ഒരു വാല് ആനക്ക്, ഇങ്ങോട്ടൊരു വാല്, ഇവിടെ ഒരു കാല് ആനക്ക്, ഇവിടെ ഒരു തുമ്പിക്കൈ ഇങ്ങനെ അല്ലേ, ഒരു തുമ്പിക്കൈ ഷു ഷു ഷു. ഇവിടെ ഒരു കണ്ണ്, ഇവിടെ ഉറുമ്പ് എന്ത് ചെയ്യുക? ആനൻ്റെ ഉറുമ്പ് ഇങ്ങനെ ആനൻ്റെ തുമ്പിക്കൈക്ക് എന്ത് ചെയ്യുക? കടിക്കട്ടെ ഉറുമ്പ് അല്ലേ? തുമ്പിക്കൈമ കടിക്കുക ഉറുമ്പ് അല്ലേ? ഒന്നാമത്തെ ഒരു ചിത്രം നോക്ക് നിങ്ങൾ. ഈ ഒന്നാമത്തെ ചിത്രത്തിൽ നിങ്ങൾ നോക്കുക, ആന എന്ത് ചെയ്യാണ്? ആന ഇങ്ങനെ നടന്നു പോകുമ്പോൾ അല്ലേ, കിങ്ങിണിക്കാറ്റിൽ ഒരു ആനയുണ്ടായിരുന്നു. ജഗ്ഗു എന്നായിരുന്നു ആനയുടെ പേര്. ഒരു ദിവസം ആന നടന്നു പോകുമ്പോൾ ഒരു മരം പിടിച്ചു കുലുക്കി. അപ്പോൾ തങ്കു കാക്കയുടെ കൂട്, അങ്ങ് പേരൊക്കെ അങ്ങ് ഇഷ്ടമുള്ള കൊടുക്കാം. തങ്കു കാക്കയുടെ കൂട് എന്ത് ചെയ്തു? നിലത്ത് വീണു. കൂട്ടിൽ മുട്ടകളും ഉണ്ടായിരുന്നു, എല്ലാം പൊട്ടിപ്പോയി അല്ലേ? അങ്ങനെ തങ്കു കാക്ക അടുത്ത് നിന്ന കുരുവിയോട് കാര്യം അന്വേഷിച്ചു. അത് കണ്ടപ്പോൾ കുരുവി പറഞ്ഞു, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, നമുക്ക് ഉറുമ്പിനോട് പോയി ചോദിക്കാമെന്ന് പറഞ്ഞു അല്ലേ? പോയി ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ, തങ്കു കാക്കയും കുരുവിയും കൂടെ ഉറുമ്പിനോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഉറുമ്പ് ദേഷ്യത്തോടു കൂടി പറഞ്ഞു, അത് ആ ഒരു ജഗ്ഗു ആനയാണ് മരം കുലുക്കി നിന്റെ കൂടൊക്കെ തള്ളിയിട്ടത്, അവനെ ശരിയാക്കണം. അങ്ങനെ തുമ്പിക്കൈ വെള്ളം കുടിക്കാൻ പോയ ആനയുടെ തുമ്പിക്കൈയിൽ ആര് കടിക്കുകയാണ്? ഉറുമ്പ് കടിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? നമുക്ക് കഥ എഴുതി കൊടുക്കുക. നിങ്ങളുടെ ഭാവനയിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കഥകൾ മനോഹരമായിട്ട് ചിത്രങ്ങൾ നോക്കി കഥ എഴുതാൻ വേണ്ടിയിട്ടാണ് തലക്കെട്ട് നൽകണേ, തലക്കെട്ട് നൽകണേ എന്നൊക്കെ എന്ത് ചെയ്യുക? ഈ ഒരു തലക്കെട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക? നല്ല മനോഹരമായിട്ടുള്ളൊരു കഥ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് കുഴക്കുന്ന വലിയ വലിയ ചോദ്യങ്ങളൊന്നും വരുമല്ലോ കേട്ടോ. ചെറിയതായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ വരും. കഥയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളെ ഭാവനയിൽ, ഓരോ കുട്ടിക്കും ഓരോ ഭാവനയിലാണ് കഥ ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാവനയിൽ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് കഥകൾ എഴുതാം, അടിപൊളിയാക്കാം, സെറ്റാക്കാം. ഇതേപോലെയുള്ള മോഡൽ, ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഇതേപോലെയുള്ള സാധനങ്ങളാണ് വരിക പരീക്ഷയ്ക്ക്. കൂടുതൽ പേടിക്കൊന്നും വേണ്ട, ഇങ്ങനത്തെ സാധനങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. ഇങ്ങനെയുള്ള കഥകളൊക്കെ നിങ്ങൾ കുറേ എഴുതിയല്ലേ, ചിലപ്പോൾ കഥയൊന്നും വന്നിട്ടില്ല എന്ന് വരും. ഇതിപ്പോൾ ചാൻസ് നമുക്ക് പറയാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിച്ചു നോക്കുക, അടിപൊളിയാക്കുക, സെറ്റാക്കുക, പവറാക്കുക, പരീക്ഷ ഉഷാറായി ചെയ്ത്. Okay, ready. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാതെ വരേക്കും. Bye, see you.